മിന്നൽ സമരങ്ങൾ നിരോധിക്കാൻ നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് മലബാർ development council president chevalier C E Chakkunni, U A E coordinator C A beauty Prasad എന്നിവർ നിവേദനം നൽകി. Air India express cabin crew മിന്നൽ സമരം മൂലം ഗൾഫ് സെക്ടറിൽ അമിത വിമാന നിരക്ക് നൽകി യാത്രക്കാർക്കുണ്ടായ നഷ്ടത്തിന് പരിഹാരം നൽകണം. കപ്പൽ സർവീസ് എത്രയും നേരത്തെ ആരംഭിക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു. പ്രധാനമന്ത്രി, കേരള, ഗോവ ഗവർണർമാർ, വ്യോമയാന മന്ത്രി, വിദേശകാര്യ സഹമന്ത്രി, D G C A, Airport Authority of India, Kerala മുഖ്യമന്ത്രി, നോർക്ക, മാരിടൈം ബോർഡ് ചെയർമാൻ എന്നിവർക്കാണ് നിവേദനം നൽകിയത്.
ടാറ്റ എയർ ഇന്ത്യ എയർ ഇന്ത്യ എക്സ്പ്രസ് ഏറ്റെടുത്തപ്പോൾ വലിയ വാർത്തകൾ, അവർ ഒരുപാട് പുതിയ വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തായിരുന്നു. ഇപ്പൊ യാത്രക്കാരെ പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതും മിതമായ നിരക്ക് യാത്രാ ടിക്കറ്റും അതുപോലെ മെച്ചപ്പെട്ട സേവനം ലഭിക്കുന്ന പ്രതീക്ഷ. ഇങ്ങനത്തെ ഒരു തിരിച്ചടി ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കാര്യത്തിൽ അടിയന്തര നടപടികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസും ബന്ധപ്പെട്ടവരും എടുക്കുമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയെങ്കിലും കേരള സർക്കാർ വളരെയധികം മുന്നോട്ട് പോയി പുരോഗമിച്ച കപ്പൽ.